Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. നിങ്ങളിൽ സെയിൽ ചെയ്യാനുള്ളതൊക്കെ ഈ Whatsapp നമ്പറിൽ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. റേറ്റും പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യാതൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല പിന്നെ. അപ്പോൾ നമുക്ക് അഡോപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീരിയൽ നമ്പർ ഒന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഇവിടെ നമുക്ക് മൂന്ന് ഡോഗ്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് ലാബ്സ് ആപ്സോ വന്നിട്ടുണ്ട്. ഇത് ലാബ്സ് ആപ്സോ ഫീമെയിലാണ്, നാല് മാസം പ്രായം, നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ലാബ്സ് ആപ്സോയുടെ റേറ്റ് വരുന്നത്. സീരിയൽ നമ്പർ ഒന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ, നാലായിരത്തി അഞ്ഞൂറ് രൂപ, ഫീമെയിലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഫീമെയിലാണ്, ലാബ്സ് ആപ്സോ, നാല് മാസം പ്രായമുള്ള വൈറ്റ് കളർ ലാബ്സ് ആപ്സോ ഫീമെയിൽ, നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ലാബ് മെയിൽ ഡോഗാണ്, ഒമ്പത് മാസം പ്രായമുള്ള ലാബിൻ്റെ മെയിൽ. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ അഡൾട്ട് ലാബിൻ്റെ മെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്ന് തന്നെ ആലപ്പുഴ തന്നെ സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഡോഗ്സിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോഗ്സിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ അവർ ആലപ്പുഴ എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിൻ്റെ നല്ല അടിപൊളി ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളറും നല്ല അടിപൊളി ഒരു ഫീമെയിൽ പപ്പി, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ നല്ല അടിപൊളി ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ടിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിവാവോടെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ ബ്രീഡായ ഷിവാവോടെ പപ്പീസുകൾ, മെയിൽ പപ്പിയുണ്ട് ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ടോയ് ബ്രീഡായ ഏറ്റവും ചെറിയ ഡോഗായ ഷിവാവോടെ നല്ല അടിപൊളി പപ്പീസുകൾ. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ ഏറ്റവും ചെറിയ ബ്രീഡ് ഡോഗിൻ്റെ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് ഷിവാവോ. സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഡോഗാണ്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകളാണ്, ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിക്കുന്നുള്ളൂ. ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ അഞ്ച് എറണാകുളം ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് രാജപാളയത്തിൻ്റെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോ ആണ് ഫസ്റ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നാലര മാസം പ്രായമുള്ള രണ്ട് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. രാജപാളയത്തിൻ്റെ രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. രാജപാളയത്തിൻ്റെ പതിനായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ രാജപാളയത്തിൻ്റെ നാലര മാസമുള്ള മെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സർട്ടിഫൈഡ് ഒരു ബെൽജിയം മലിനോയ്സിൻ്റെ ഫുൾ ബ്ലാക്ക് മെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ബെൽജിയം മലിനോയ്സിൻ്റെ ഫുൾ ബ്ലാക്ക് മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഫുൾ ബ്ലാക്ക് മെയിൽ ബെൽജിയം മലിനോയ്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അഡൾട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള മെയിൽ ഡോഗാണ് ബെൽജിയം മലിനോയ്സിൻ്റെ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതേപോലെ സെയിൽ പോസ്റ്റിന് വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. പെറ്റ്സിനെ കാണാൻ നല്ല രീതിയിൽ നിങ്ങളുടെ പെറ്റ്സിനൊക്കെ മറ്റുള്ളവർക്ക് കാണുന്ന വിധത്തിൽ. അതേപോലെ നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ ഈ പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ ഏഴ് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഹസ്കിയുടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്.
മെയിൽ പപ്പീസ് പതിനാറായിരം രൂപയാണ്. പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഹസ്കിയുടെ ബ്ലാക്ക് ഐ പപ്പി പതിനാറായിരം രൂപ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഏഴ് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ കൂടുതലും വന്നിരിക്കുന്നത് തിരുവനന്തപുരം സൈഡാണ് കൂടുതൽ പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആളുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ ജില്ലയും കാര്യങ്ങളൊക്കെ. കൂടുതലും തിരുവനന്തപുരം ജില്ലയിലുള്ള ആളുകളാണെന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ ജില്ല മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏത് ജില്ലയിലെ ആൾക്കാരാണെന്ന് നമുക്ക് കൂടുതലെന്നറിയാം. സീരിയൽ നമ്പർ എട്ട് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിറ്റ്സു ലാപ്സാപ്സ് ക്രോസ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോയ് ബ്രീഡിൽ പെട്ട ഹെയർ ടൈപ്പ് ബ്രീഡായ ഷിറ്റ്സുവിൻ്റെയും ലാപ്സാപ്സിൻ്റെയും മിക്സ് ക്രോസ് ആയിട്ടുള്ള പപ്പീസുകൾ. മെയിൽ പപ്പിക്ക് ആറായിരത്തി അഞ്ഞൂറ്, ഫീമെയിൽ പപ്പിക്ക് ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടോയ് ബ്രീഡ് പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ഒമ്പത് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ടര വയസ്സ് പ്രായമുള്ള ബോക്സറിൻ്റെ ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴായിരം രൂപയാണ് ഈ ഫീമെയിലിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പം അഡൽട്ട് ബോക്സറിൻ്റെ ഫീമെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവർ സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കായംകുളമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ബോക്സറിൻ്റെ അഡൽട്ട് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏഴായിരം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. സീരിയൽ നമ്പർ പത്ത്, സ്ഥലം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ടര വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ ലിറ്റർ പ്രൂൺ ആയിട്ടുള്ളൊരു ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. നല്ല അനുസരണ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ. അത് നല്ല റേറ്റ് കുറവാണ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിലെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ പത്തിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിനും അതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ മറക്കരുത്. അതുപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്മ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ബ്രീഡേഴ്സിന്.
സീരിയൽ നമ്പർ പതിനൊന്ന് എറണാകുളം ജില്ലയിൽ ആലുവ ആലങ്ങാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. നാടൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂന്ന് പപ്പീസ് ഉണ്ട്. അപ്പോൾ ഇതിന് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്ന് പപ്പീസുകളും അപ്പോൾ ഏതെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നാടൻ പപ്പീസിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ പതിനൊന്ന്.